ഇന്നൊരു Simple കൂട്ടുകറീൻ്റെ recipe ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ പാന് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, സവോള ഇട്ട് കൊടുത്തു. 2 സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഉപ്പിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, തക്കാളി രണ്ടെണ്ണമാണേ, പിന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ പെരിഞ്ജീരകം ഇതൊക്കെ കൂടി ചതച്ചത്, പിന്നെ കറിവേപ്പില, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാല, അങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ, ആ കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ സോയാബീനും ഗ്രീൻ പീസും അവിടെ എന്താ പറയുക വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലേ രാത്രി മക്കൾക്കൊക്കെ ചോറ് ഇറങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ സ്പെഷ്യൽ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇതാവുമ്പോൾ പിന്നെ എല്ലാവർക്കും പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പരീക്ഷിച്ച് നോക്കുന്നത്. പിന്നെ ഇതിലേക്ക് എനിക്ക് മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് മല്ലിച്ചപ്പ് ഇടാത്തത്. അത് ഉള്ളവർ അതും കൂടെ ചേർത്താൽ നല്ല taste ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോയാബീൻ ചുടുവെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കുക്കറിൽ 2 വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തം ഇട്ട് കൊടുക്കുന്നില്ല, മൊത്തം ഇട്ടാൽ കൂട്ടുകറി എന്നുള്ള പേര് ചിലപ്പോൾ മാറിപ്പോവും, വേറെ എന്തെങ്കിലും ഗ്രീൻ പീസ് ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ആയിപ്പോവും. അതുകൊണ്ട് പകുതിയെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ചുടുവെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.